കട്ടപ്പന നഗരസഭാ പരിധിയിൽ നിരോധിത പാൻ മസാല വിറ്റഴിക്കുന്നത് പുതിയ രീതിയിൽ. പെട്ടിക്കടകൾ അധികൃതർ അടപ്പിച്ചതിനാൽ സഞ്ചികളിലാക്കി വിവിധ കേന്ദ്രങ്ങളിൽ എത്തിയ ശേഷം പാൻ മസാലകൾ ഇടപാടുകാർക്ക് രഹസ്യമായി കൈമാറുന്നതാണ് പുതിയ രീതി. കൂടാതെ ഓരോ തവണയും പിടികൂടുന്നതിനനുസരിച്ച് വിപണിയിലേക്ക് എത്തുന്നത് പുതിയ തരം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ്.
നിരോധിത പാൻ മസാലകൾ വിറ്റഴിക്കുന്നത് പതിവായതോടെ നഗരത്തിലെ അനധികൃത വ്യാപാര കേന്ദ്രങ്ങൾ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം ഒഴിപ്പിച്ചിരുന്നു. കുന്തളംപാറ റോഡ്, ഇടശ്ശേരി ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അന്ന് പെട്ടിക്കടകൾ സ്ഥാപിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചിരുന്നത്. പെട്ടിക്കടകൾ ഒഴിപ്പിച്ചതോടെ വിൽപ്പനയില്ലെന്ന ധാരണയിലായിരുന്നു അധികൃതർ. എന്നാൽ ചെറിയ അളവിൽ തുണിസഞ്ചികളിലാക്കി നഗരത്തിൽ പാൻ മസാല എത്തിച്ച ശേഷം ഇടപാടുകാർക്ക് രഹസ്യമായി കൈമാറുകയായിരുന്നു പതിവ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചതോടെയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിൽ പരിശോധന നടത്തിയത്. രാവിലെ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കെത്തിച്ചവരുടെ കയ്യിൽ നിന്നും കുറഞ്ഞ അളവിലാണ് പാൻമസാല ലഭിച്ചത്. എന്നാൽ സെൻട്രൽ ജംഗ്ഷന് സമീപത്തുള്ള മറുനാടൻ തൊഴിലാളികളുടെ താമസ സ്ഥലം റെയ്ഡ് ചെയ്ത നഗരസഭ അധികൃതർ മൂന്ന് ചാക്ക് നിറയെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയായിരുന്നു. പുതുതായി എത്തിയ ഒട്ടേറെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെടുത്തത്. ഇവയിൽ പലതും വീര്യം കൂടിയ ലഹരി മരുന്നുകളാണെന്നും പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് ഇവ ജില്ലയിലേക്ക് എത്തുന്നതെന്നും അധികൃതർ പറഞ്ഞു.
അന്വേഷണത്തിൽ ഇത് നമ്മുടെ പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള ഭാഗത്തു നിന്നാണ് ഈ സാധനം നമ്മുടെ നഗരത്തിലേക്ക് വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് രാവിലെ വരുന്ന വാഹനങ്ങളിലെല്ലാം ഈ സാധനം ഇവിടെ എത്തിച്ച് വിവിധ ആളുകൾ, അത് ഞായറാഴ്ചയാണ് ഏറ്റവും അധികം വ്യാപാരം ഇതിൻ്റെ നടക്കുന്നത്. അതിഥി തൊഴിലാളികളാണ് ഇത് കൂടുതലായിട്ട് വിൽപ്പന നടത്തുന്നത്. സാധാരണ തൊഴിലാളികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവരാണ് ആളുകളാണ് ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ട് വരുന്നത്. ഇത് ഇതിൻ്റെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ധാരണയില്ലാതെ നമ്മുടെ യുവ തലമുറ ഉൾപ്പെടെ ഈ സാധനത്തിന് ഗുണഭോക്താക്കളല്ല ഉപഭോക്താക്കളായി മാറുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട വിഷയമാണ്. അത് നമ്മുടെ നമ്മുടെ നഗരസഭാ രംഗത്തും മറ്റ് നഗരത്തിൻ്റെ പരിധിയിൽ ജീവിക്കുന്ന മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ എപ്പോഴും വിജിലൻ്റ് ആയിരിക്കണമെന്നാണ് ഈ തരുണത്തിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നമ്മൾ ഓരോ തവണ നമ്മൾ പിടിക്കുമ്പോഴും നമ്മൾ കാണാത്ത വെറൈറ്റി ഐറ്റംസാണ് ഇവർ കൊണ്ട് സപ്ലൈ ചെയ്യുന്നത്. ഒരു തവണ കൊണ്ടുവരുന്ന സാധനങ്ങളല്ല അടുത്ത തവണ വരുന്നത്. അതിൽ കൂടിയത് മുന്തിയാണ് ഇതിൻ്റെ ലഹരി എന്ന് മാത്രമുണ്ട്. ഇത് നമുക്ക് പറയാൻ കഴിയില്ല, ആധികാരികമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇത് വളരെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വാണിങ് ഇതിൻ്റെ ലേബലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ലേബലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സാധനമാണെങ്കിൽ പോലും, ചിത്രം ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ സാധനം വാങ്ങി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്. കൂടാതെ ഇവർ നൽകുന്ന പാൻ മസാല ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഉപയോഗിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവരെല്ലാം ഇത് ചവച്ച് തുപ്പി നഗരത്തിൽ പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെ ഗൗരവമായ ഒരു ബോധം ബോധത്തിലേക്ക് നമ്മുടെ ജനങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ കണ്ട് കണ്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനും ആ വിവരം നഗരസഭ നഗരസഭ അല്ലെങ്കിൽ പോലീസ് അല്ലെങ്കിൽ എക്സൈസിനെ വിളിച്ചറിയിച്ച് ഇവരെ ഇത് നിയന്ത്രണ വിധേയമാക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്.
പാൻ മസാല വിറ്റഴിച്ച് പിടിക്കപ്പെടുന്ന പ്രതികളെ അപ്പോൾ തന്നെ പെറ്റിയടിപ്പിച്ച ശേഷം വിട്ടയക്കുകയാണ് പതിവ്. താരതമ്യേന കുറഞ്ഞ പിഴയാണ് വിവിധ വകുപ്പുകൾ ഇവർക്ക് നൽകുന്നത്. പിടിച്ചെടുത്ത പാൻ മസാലകൾ നശിപ്പിക്കുകയും ചെയ്യും. കുറഞ്ഞ ശിക്ഷ ലഭിക്കുന്നതിനാൽ പിടിക്കപ്പെട്ടാലും വീണ്ടും നിരോധിത പാൻ മസാലകൾ വിറ്റഴിക്കാൻ കാരണമാകുന്നുണ്ട്. ഡിസംബറിൽ നഗരസഭാ മാർക്കറ്റിലെ കടയിൽ വിൽപ്പനയ്ക്കെത്തിച്ച രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് പാക്കറ്റ് പാൻ മസാല കട്ടപ്പന പോലീസ് പിടികൂടിയിരുന്നു. മാർക്കറ്റിലെ വെറ്റിലക്കടയിൽ വിൽപ്പന നടത്തുന്നതിനായി വാഹനത്തിൽ കൊണ്ടുവന്നപ്പോഴാണ് പള്ളിക്കവലയിൽ വെച്ച പാൻ മസാലകൾ പിടികൂടിയത്.